ഇന്ന് മഞ്ഞ് പെയ്യുന്നത് കാണുമ്പോൾ ചെറിയൊരു വ്ളോഗ് എടുക്കാൻ തോന്നി. ഫുള്ള് മഞ്ഞ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, വഴി ഏതാ റോഡ് ഏതാന്ന് മനസ്സിലാവുന്നില്ല. വണ്ടി പോയാൽ മനസ്സിലാവും. രാത്രി ഒരു മണി കഴിഞ്ഞ്. ഇത് പതിനൊന്ന് മണിക്ക് പെയ്യാൻ തുടങ്ങിയ മഞ്ഞാണ്, നിർത്താണ്ട് പെയ്ത. നാളത്തേക്ക് ഇത് മൊത്തം ഫുള്ളാവും. പക്ഷെ അവർ രാവിലെ വന്നിട്ട് റോഡും ഈ നടക്കുന്ന വഴിയൊക്കെ മഞ്ഞൊക്കെ കോരി കളഞ്ഞ് വൃത്തിയാക്കും. രാവിലെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു വഴിയൊക്കെ വൃത്തിയാക്കും. ട്രെയിൻ ഇറങ്ങിയിട്ട് ഈ വഴി ഒരു കിലോമീറ്റർ നടക്കണം വീട്ടിലോട്ട്. ഈ മഞ്ഞത്തൂട്ടാ. ആദ്യമായിട്ടാണ് ജർമ്മനിയിൽ വന്നിട്ട് ആദ്യമായിട്ട് ഇത്രപ്പാട് മഞ്ഞാണ്. ഇങ്ങനെ ഇതുവരെ ഉണ്ടായില്ല. കഴിഞ്ഞ കൊല്ലൊന്നും ഒന്നും ഉണ്ടായില്ല. ഒരാഴ്ച എങ്ങാനും മഞ്ഞ് പെയ്തിന്, അത്രയും ഉണ്ടായില്ലോ. അത് നവംബറിലാ ഡിസംബറിലെങ്ങാനും. വണ്ടി വരുന്നുണ്ടേ, അപ്പുറത്തെ സൈഡാണ്. ഇപ്പുറമാണെങ്കിലും മഞ്ഞത്തിങ്ങനെ പോകുന്ന കാണിച്ചു തരായിരുന്നു. ആ അങ്ങനൊരു വണ്ടി വരുന്നുണ്ട്. നല്ല രസമായി വണ്ടി പോകുന്നതാണ് കേട്ടാ. ഉഫ്. തണുത്ത് തുടങ്ങി കണ്ടോ, ഇത്ര കട്ടിക്കുണ്ട് മഞ്ഞ്. തണുപ്പ് തുടങ്ങി, വേഗം വീട്ടിലോട്ട് പോവാം. ഈ മഞ്ഞ് പെയ്യുമ്പം വലുതായിട്ട് തണുക്കൂല. ഇപ്പൊ കയ്യെല്ലാം പുറത്തിടാൻ പറ്റുന്നുണ്ട്, സീനില്ല. പക്ഷേ മഞ്ഞ് പെയ്ത് കഴിഞ്ഞ് ഒരു ദിവസം രണ്ട് ദിവസം കഴിയുമ്പോൾ ഒടുക്കത്തെ തണുപ്പായിരിക്കും. നിർത്താണ്ട് പെയ്യുന്നുണ്ടേ. മല്ലേ പോന്ന്, വീടിന്നൊക്കെ സ്പീഡ് പോന്നതാ. ന്യൂറംബർഗ് ഒരു ചെങ്ങായിന്റെ വീട്ടിൽ പോയതാ. പോകുമ്പോ ഒന്നും ഇങ്ങനെ ഉണ്ടായില്ല. ഈ വഴിയൊക്കെ മൊത്തം ക്ലിയർ ആയിരുന്നു. മഞ്ഞ് പെയ്യലായതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ല, ഇറങ്ങാനും ലേറ്റായി. എന്തായാലും വീട്ടിലെത്തിയേ തീരൂ. വീട്ടിൽ കിടന്നാൽ സുഖമായിട്ട് ഉറങ്ങാം. അതുകൊണ്ട് ലാസ്റ്റ് വണ്ടിക്ക് തന്നെ കയറി. ആ ഇതാണ് ഒയ്സറെ ബ്രൂക്ക് പൗൾഗോസൻ സ്ട്രാസെ, നമ്മൾ നിൽക്കുന്ന സ്ഥലം. അങ്ങ് കാണുന്ന ബിൽഡിങ്ങിലാണ് താമസം ഇപ്പോൾ. ഇപ്പോൾ നമ്മൾ മാറി, ഫ്ലാറ്റ് മാറി.
ഷൂ കണ്ടേ, ഷൂവിനൊക്കെ മൊത്തം മഞ്ഞായി. ഇനി ഇത് അലിയുമ്പോഴത്തേക്ക് മൊത്തം ചളിയുമായി. അതുകൊണ്ടിപ്പോൾ ഷൂ പുറത്താ വെക്കല്. നമ്മളെ ബവേറിയന്റെ ഒരു ചിഹ്നം ഉണ്ടായിരുന്നു, അതൊക്കെ മഞ്ഞ് മൂടി. പിന്നെ എപ്പെങ്കിലും കാണിച്ചു തരാം. ഇവിടെ ഒരു വണ്ടിയും ഇല്ലെങ്കിൽ ഇവർ ട്രാഫിക് റൂൾസ് കറക്റ്റായിട്ട് പാലിക്കും. കണ്ടോ, റോഡൊക്കെ മഞ്ഞുകൊണ്ട് മൂടി. പക്ഷെ രാവിലെ ആകുമ്പോഴത്തേക്കെല്ലാം ശരിയാവേ. അയ്യോ സിഗ്നലാ, നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യണം. റോഡ് മനസ്സിലാവുന്നില്ല, ഞാൻ നേരെ നടന്ന്. പച്ച കത്തി, വേഗം കടക്കണം. ഇങ്ങോട്ടേക്ക് വേഗം കടക്കാം. ഇപ്പം കൈയെല്ലാം തണുത്ത് തുടങ്ങിയേ. പത്ത് മിനിറ്റ് പുറത്തിടുമ്പോഴത്തേക്ക് കൈ തണുത്ത് തുടങ്ങി. നാളെ രാവിലെ ഞാൻ ഇത് കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. ഫുള്ള് മഞ്ഞ ഇടാം, ഇവിടെ അങ്ങോളം മഞ്ഞ. വെറുത്തുപോയി വെള്ള കളർ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ വരെ ബൈ. വീടെത്താറായി. അങ്ങ് അറ്റത്ത് കാണുന്ന ഫ്ലാറ്റാണ് നമ്മളെ.